നമ്മുടെ രാജ്യത്ത് ഇത്തരം സംഭവങ്ങൾ നടക്കുന്നു. വ്യക്തികളെ ഐഡന്റിഫൈ ചെയ്തു. ചെറിയ പെരുന്നാളിന്റെ തലേ ദിവസം വീട്ടിലേക്ക് ആവശ്യമായ സാധന സാമഗ്രി സാമഗ്രികളും വാങ്ങിച്ചുകൊണ്ട് പോകുമ്പോൾ ട്രെയിനിൽ വെച്ച് ആ സുഹൃത്തിന്റെ തലയിൽ ഒരു തൊപ്പിയുണ്ടായിരുന്നു. ഐഡന്റിഫൈ ചെയ്തു. രാജ്യത്തിന്റെ ജുഡീഷ്യറി അപകടത്തിലാണ്. പരമാധികാരവും സ്വാതന്ത്ര്യവുമുള്ള ജുഡീഷ്യറിയിൽ ഭരണകൂടം കൈകടത്തുന്നു. ജനങ്ങൾ ഇതറിയണമെന്ന്.
സാധാരണക്കാരുടെ ആവശ്യത്തിന് ഒരു ചിന്തയുമില്ല. അപ്പൊ ഈ ബുദ്ധിമുട്ടുകൾ എല്ലാവരും കാണുമ്പോൾ വേറൊരു വാഗ്ദാനം ചിന്തിക്കൂ, അവര് തൊഴിലുണ്ടാക്കാന്ന് പറഞ്ഞു. നരേന്ദ്രമോദി പറഞ്ഞു എല്ലാ വർഷവും രണ്ട് കോടി തൊഴിലുണ്ടാക്കുന്നു. അതിന്റെ അർത്ഥം ഈ അഞ്ച് വർഷക്കാലത്തിൽ പത്ത് കോടി പുതിയ തൊഴിലുണ്ടാവണം ഈ രാജ്യത്ത്. നിങ്ങൾ ഇങ്ങനെയുള്ള തൊഴിലുകൾ കണ്ടിട്ടുണ്ടോ? എല്ലാ വർഷവും അവർ രണ്ട് കോടി തൊഴിലുണ്ടാക്കിയിട്ടില്ല എന്ന് മാത്രമല്ല, അവർ എല്ലാ വർഷവും ഉള്ള തൊഴിലെ നഷ്ടപ്പെട്ടിട്ടേ ഉള്ളൂ. കഴിഞ്ഞ വർഷം ഒന്ന് പോയിന്റ് ഒന്ന് കോടി തൊഴിൽ ഈ രാജ്യത്തിൽ നഷ്ടപ്പെട്ട് അടച്ചു പോയി. ഇതാണ് യാഥാർത്ഥ്യം. ഇനി നമ്മൾ ഭാവിയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ എന്താ ഇവരെ കുറിച്ച് പറയുക? റുപ്പീന്റെ വില മോദി പരിഹാസിച്ചു കോൺഗ്രസിന്. ഒരു ഡോളറിന് ഇപ്പൊ അറുപത് രൂപയായി. ഞാൻ വന്നാൽ റുപ്പിക്ക് ശക്തി കിട്ടുമ്പോൾ ഇപ്പൊ റുപ്പിയുടെ വില എഴുപത്തിനാല് രൂപയാണ്, പൊളിഞ്ഞു വീഴുന്നു. ഏത് രീതിയിലും ഏത് ഭാഗത്ത് നോക്കിയാലും ഈ രാജ്യത്തിന്റെ എക്കോണമിയെ സംരക്ഷിക്കാനുള്ള കഴിവ് ഈ മോദി സർക്കാരിന് കാണിക്കാൻ സാധിച്ചിട്ടില്ല. അങ്ങനെയുള്ള അനുഭവങ്ങളാണ് ഈ സർക്കാർ നമ്മൾക്ക് നമ്മുടെ തലയിൽ കെട്ടി തന്നിരിക്കുന്നത്. ഒരേ സമയത്ത് എന്തൊക്കെ ദോഷങ്ങളാണ് ചെയ്തിരിക്കുന്നത്, എന്തൊരു വർഗീയതയാണ് അവര് ഈ രാജ്യത്തിൽ എല്ലാവരുടെയും ഇറക്കിയിരിക്കുന്നത്. പശു സംരക്ഷണത്തിന്റെ പേരിൽ പ്രധാനമന്ത്രി വാ വായ ഒളിച്ചിട്ട് വാക്ക് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം മൗനമായി ഇരുന്നിട്ടുണ്ട്. അദ്ദേഹത്തൊന്നും പറയാനില്ല. കാരണം ഇദ്ദേഹത്തിന്റെ അടുത്ത സപ്പോർട്ടേഴ്സാണ് ഇതൊക്കെ ഇറങ്ങി ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. അവരുടെ സ്വന്തം പ്രവർത്തകരാണ് ഇതെല്ലാം കാട്ടി നടക്കുന്നത്.
പുതിയ ഒരു ഊർജം ലഭിക്കുകയുണ്ടായി. ഇന്ത്യയിൽ കോൺഗ്രസ് അനുദിനമെന്നോണം ശക്തമായി കൊണ്ടിരിക്കുന്നത് നാം കാണുന്നു. ഇന്ത്യയിലെ ജനാധിപത്യ വിശ്വാസികളായ ജനത കോൺഗ്രസിൽ നിന്ന് വളരെ വളരെ പ്രതീക്ഷിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നാം കടന്നുപോകുന്നത്. പക്ഷേ ബി ജെ പിയുടെ ആളുകൾ രാഹുൽ ഗാന്ധി പ്രസിഡന്റായതിനെ കുറിച്ച് പറഞ്ഞത്, നെഹ്റു കുടുംബത്തിലെ സ്ത്രീകളുടെ പ്രസവം നിന്നുപോയാൽ ഇന്ത്യയിൽ കോൺഗ്രസുകാരെന്തു ചെയ്യും എന്നുവരെ അവർ ചോദിക്കുകയുണ്ടായി. ഇന്ത്യയിലെ ഇതര കുടുംബങ്ങൾക്കൊന്നും തന്നെയില്ലാത്ത ഒരു കുടുംബമാണ് നെഹ്റുവിന്റെ കുടുംബം. രാജ്യം സ്വാതന്ത്ര്യം നേടിയിട്ട് എഴുപത്തിരണ്ട് വർഷം.
അതിൽ അമ്പത്തിയാറ് വർഷവും india ഭരിച്ചത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്. കോൺഗ്രസ് ഭരിച്ച അമ്പത്തിയാറ് വർഷത്തിൽ നീണ്ട മുപ്പത്തിയെട്ട് വർഷക്കാലം ഇന്ത്യയുടെ പ്രധാനമന്ത്രി കസേരയിൽ ഉണ്ടായിരുന്നത്.
രാജ്യം വിറങ്ങലിച്ചു നിൽക്കുന്നു, രാജ്യം ദുഃഖം ആചരിക്കുന്നു. പ്രധാനമന്ത്രി, നിങ്ങൾ ആലോചിക്കണം, അവൻ ലോക തീവ്രവാദിയാകണമെന്ന് ഐക്യരാഷ്ട്രസഭയിൽ india ആവശ്യപ്പെട്ടു. അമേരിക്ക സപ്പോർട്ട് ചെയ്തു, ജപ്പാൻ, ഫ്രാൻസ് സപ്പോർട്ട് ചെയ്തു, ബ്രിട്ടൻ സപ്പോർട്ട് ചെയ്തു, ചൈന വീറ്റോ പവർ ഉപയോഗിച്ചു. ആ ജെയ്ഷെ മുഹമ്മദിന്റെ മൗലാന മസൂദ് അസർ, അവനാണ് രണ്ടായിരത്തി ഒന്നിൽ ജനാധിപത്യത്തിന്റെ ശ്രീകോവിലായ ഇന്ത്യൻ പാർലമെന്റ് ആക്രമിച്ചത്. അവനാണ് രണ്ടായിരത്തി എട്ടിൽ ബോംബെയിൽ ഭീകരാക്രമണം അഴിച്ചുവിട്ടത്. ബി ജെ പി തുറന്നുവിട്ട അവനാണ് പത്താംകോട്ടിൽ ആക്രമണം നടത്തിയത്. അവനാണ് ഉറിയിൽ ആക്രമണം നടത്തിയത്. ആ മൗലാന മസൂദ് അസറാണ് നാൽപ്പത് പട്ടാളക്കാരെ കൊന്നൊടുക്കിയത്. നിങ്ങൾ ആലോചിക്കണം. ഇന്ത്യക്കകത്ത് കൊണ്ടുപോയി ഒരു ബോംബിടരുത്. സ്വീകരിക്കാനുള്ള ശക്തി ഇന്ദിരാഗാന്ധി ഇന്ത്യക്ക് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് അൻപത് ബോംബുകളിട്ട് ഇന്ത്യയെ ചാമ്പലാക്കണം. ഒരു ബോംബിടാൻ പോയാൽ പിന്നെ പാകിസ്ഥാൻ എന്ന രാജ്യം ലോകത്തിന്റെ
എ I C C general secretary, കോൺഗ്രസിന്റെ വർക്കിംഗ് കമ്മിറ്റി അംഗത്തലവൻ, കേരളത്തിലെ സാധാരണക്കാരന് വേണ്ടി ജീവിക്കുന്ന പ്രിയങ്കരനായ ശ്രീ ഉമ്മൻചാണ്ടിയെ ഈ മഹാസമ്മേളനം ആമുഖ പ്രഭാഷണം നടത്തുന്നതിന് ഏറെ ആദരണീയനായ പ്രതിപക്ഷ നേതാവ് ശ്രീ രമേശ് ചെന്നിത്തലയെ വിനയപുരസ്സരം ക്ഷണിക്കുന്നു.
ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കാൻ കേരളത്തിന്റെ പ്രിയപ്പെട്ട മുൻ മുഖ്യമന്ത്രി, ജനകീയ നേതാവ് ശ്രീ ഉമ്മൻചാണ്ടിയെ ആദരപുരസ്സരം ക്ഷണിക്കുന്നു.